Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Vadakkanchery നഗരസഭയും വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് കൃഷിഭവനുകളും സംയുക്തമായി നടത്തിയ ഞാറ്റുവേല ചന്തയ്ക്ക് സമാപനമായി. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു 6 കോടി രൂപയുടെ പദ്ധതികൾ നമ്മുടെ കാർഷിക മേഖലയിൽ അവതരിപ്പിക്കാനും നടപ്പിലാക്കാനും, അതുവഴി എല്ലാ കർഷകരെയും അഡ്രസ് ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്താനും, അതുവഴി നമ്മുടെ കൃഷി ചെയ്യാൻ സൗകര്യമില്ലാത്ത ആളുകൾക്ക് മട്ടുപ്പാവ് കൃഷി ഉൾപ്പെടെയുള്ള, ഗ്രോ ബാഗിൽ മട്ടുപ്പാവ് കൃഷി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും, അടുക്കളത്തോട്ടങ്ങൾ ഒരുക്കുന്നതിനും, ആ രീതിയിൽ എല്ലാവരെയും കൃഷിയിലേക്ക് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള നല്ല തയ്യാറെടുപ്പ് ഈ കാലഘട്ടത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജമീല ബി അധ്യക്ഷത വഹിച്ചു. ജൂലൈ 4-ന് നടന്ന ക്വിസ് പ്രോഗ്രാമിന്റെ സമ്മാനങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ വിജയികളായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിതരണം ചെയ്തു. പരിപാടിയിൽ വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ എം എൻ, നഗരസഭാ കൌൺസിലർമാരായ അജി, മല്ലിക സുരേഷ്, വടക്കാഞ്ചേരി CDS chairperson Sindhu Prakashan എന്നിവർ പങ്കെടുത്തു. കർഷകരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഞാറ്റുവേല ചന്തയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച കർഷകർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയിൽ കർഷകർ, എഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കൃഷി ഉദ്യോഗസ്ഥർ, മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ അപർണ ടി ജി എന്നിവർ സന്നിഹിതരായിരുന്നു.
താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചോലകാമുക, മാരൻ ചെയ്തത് യോഗ്യമാണോ? താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചോലകാമുക, മാരൻ ചെയ്തത് യോഗ്യമാണോ? അത്തിയിൽ പാമ്പിരുന്നാടാറുണ്ടോ? അത്തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? തീയിൽ പാമ്പിരുന്നാടാറുണ്ടോ? അത്തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ?
VCV news, Vadakkanchery.
You are watching VCV News.